ഈ ഇന്റർനാഷണൽ ലെവലിലേക്കാണ് ദീപക് ദേവ് ഇപ്പം മാറി. ഈ സിനിമ മാറിയപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ സിനിമ മാറി സിനിമ മാറിയപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മളെല്ലാവരും മാറി.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയ. യെസ്,
ഞാനും മാറി, ഇന്റർനാഷണൽ ലെവലിലേക്ക് മാറി. ഞാൻ ആ ഇന്റർനാഷണൽ സിനിമ മലയാളം കണ്ടേക്കുമല്ലോ, അപ്പം ഞാനും അങ്ങനെയായി എന്നാ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും അങ്ങ് മാറി. ഇനിയുള്ളൊരു യാത്ര കൂടുതൽ കൂടുതൽ ചലഞ്ചായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ഇനി ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ.
എനിക്ക് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കയറി. അതായത് നമുക്കിപ്പം ഒരു ആ, ആ, ഉം, നമ്മളുടെ അല്ലാത്ത ടൈപ്പ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്. മറ്റേത് നമ്മൾ നമ്മളുടെ സംഭവങ്ങൾ മാത്രം ചെയ്യുമ്പോൾ ഇത് വിട്ടൊരു സംഭവം നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ഇതല്ലേ. ഇപ്പം ഇപ്പം ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഇനി എന്ത് ടൈപ്പ് ഓഫ് ഇന്റർനാഷണൽ മ്യൂസിക് ചെയ്യണമെങ്കിലും അത് നമുക്ക് ആ ധൈര്യമായിട്ട് നമുക്ക് പിന്നെന്താ ആവാലോ പറയാൻ പറ്റും.
അങ്ങനെ പറയാൻ പറ്റുമല്ലോ.
കാരണം അതിനുള്ളൊരു വഴി ഒരുക്കി തന്നത് അതിനുള്ളൊരു വഴി ഒരുക്കി തന്നത് ഈ പ്രോജക്റ്റാണ്.
അതാണ് ചോദിച്ചത്. അങ്ങനെ പറയാൻ നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റും. പ്രൊജക്റ്റാണ്. അതോടൊപ്പം തന്നെ ഈ ഇപ്പം ഇന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അല്ലേ, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും കാണുന്നു, സിനിമ കണ്ടുകൊണ്ടിരിക്കും ദീപക് ദേവ് എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറിന് അവിടെ സ്വയം ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെന്ന് തോന്നിയൊരു മുഹൂർത്തം ഏതായിരിക്കും? ഞങ്ങളൊക്കെ പല സ്ഥലത്ത് നിർത്ത് ദീപക് നമ്മൾ ചെയ്ത വർക്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കണമെന്ന് തോന്നിയ മുഹൂർത്തം ഏതായിരിക്കും? നമ്മുടെ പിള്ളേരെല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ,
അത് അതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക്
നമ്മുടെ പിള്ളേരെല്ലാം ഒന്ന് തന്നെയാണ്.
എനിക്ക് ആം, അങ്ങനെ എനിക്ക് എനിക്ക് സ്വയം ഗൂസ് ബംസ് വന്നത് എൻ്റെ മ്യൂസിക്കിനേക്കാളും കൂടുതൽ ലാലേട്ടനോടുള്ള ആൾക്കാരുടെ ആ ഒരു സ്നേഹം എന്ന് പറയുന്നൊരു സംഭവം. ലാലേട്ടൻ അത്രയും നേരമുള്ള ഖുറേഷിയിൽ നിന്നും പെട്ടെന്ന് നാട്ടിലേക്കൊരു വരവ് വന്ന് മുണ്ടുമാടി കുത്തിയപ്പോൾ ആൾക്കാർക്ക് കിട്ടിയ ഒരു ഗൂസ് ബംസ് ഇല്ലേ, അത് ഈ സീൻ എത്രയോ പ്രാവശ്യം ഞാനിവിടെ സ്റ്റുഡിയോയിൽ ഇത് ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ട് ചെയ്തതാണ്. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് കിട്ടിയ ഗൂസ് ബംസിൻ്റെക്കാളും ഒരു ഇൻറ്റു ഹൺഡ്രഡ് ആണ് തിയേറ്ററിലിരുന്ന് ശരിക്കും തിയേറ്ററിൻ്റെ ഫൗണ്ടേഷൻ ഇളകുന്ന പോലത്തെ ഒരു ചിയറിംഗ് ആണ് അവിടെ ഉണ്ടായത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയാന്ന് പറയില്ലേ, അതും ആ സ്ഥലത്ത് ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു സംഭവം അവിടെ ഇട്ട് കൊടുത്തപ്പം പെട്ടെന്ന്, അതായത് ഫൈറ്റിൻ്റെ നടുക്കാണ് ആ സാധനം ഇട്ട് കൊടുത്തത്. ആ ഇട്ട് കൊടുത്തപ്പോൾ അതിന് പെട്ടെന്നൊരു ചിയറിങ് വന്നു. അത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു നിമിഷത്തേക്ക് ലൈക്ക് ആ ഒരു ഡിസിഷൻ എടുക്കാൻ തോന്നിയതിന് ആ, എന്താ പറയണ്ടത്, ദൈവത്തിനോട് നന്ദി പറയാന്ന് പറയില്ലേ, ആ ഒരു ഡിസിഷൻ അപ്പോഴെന്നെ തോന്നിച്ചതിന് ആ ആ സ്ഥലത്ത് അതിട്ട് കൊടുക്കുക. അതായത് ഫൈറ്റിൻ്റെ നടുക്കാണെങ്കിലും അത് കേട്ടപ്പം പെട്ടെന്നൊരു ചിയറിങ് കൂടി. അപ്പൊ ആ അതാണ് the moment എന്ന് പറഞ്ഞിട്ട് എനിക്കിന്ന് അവിടെ തോന്നിയത്.
അത് കറക്റ്റാണ് കേട്ടോ, എൻ്റെ ചോദ്യം കറക്റ്റായിരുന്നു എനിക്ക് തോന്നുന്നു. ആ ഒരു ആ ഞാൻ എഴുന്നേറ്റ് നിന്ന് അവിടെയാണ്, ഞാനും ചെറിയ എഴുന്നേറ്റ് പോയി കൈയടിച്ച് അവിടെയാണ്. പലത് ഞാൻ പറഞ്ഞില്ല, ഇന്റർനാഷണൽ ലെവലിൽ നമ്മളെല്ലാം പല രീതിക്ക് എൻജോയ് ചെയ്തു. പക്ഷേ ഇതങ്ങ് മാറി കഴിയുമ്പോൾ നമ്മൾ സ്റ്റീഫനെ, നമ്മുടെ അയലോക്കത്തുള്ള സ്റ്റീഫൻ ചേട്ടൻ കയ്യിലേക്ക് തരുവാണ്.
അതെ അതെ അതെ.
ആ ചേട്ടൻ നമ്മുടെ കയ്യിലേക്ക് തോളത്തിലേക്ക് ചാരി നിന്നു എന്നൊരു ഫീൽ നമുക്ക് കിട്ടി.
പിന്നെ എന്താ വെച്ചാൽ ലൂസിഫറിൽ ഇടാത്തൊരു സംഭവം ഇതിൽ ഞാൻ ആ സമയത്ത് ഇട്ടത്, സി നമ്മൾ അതുവരെ നമ്മൾ ഈ പല ഫോറിൻ ലൊക്കാലിറ്റീസ് കാണിക്കുമ്പം foreign type of music, symphonic, hybrid symphony, epic orchestral സംഭവങ്ങളെല്ലാം ചെയ്തു. പക്ഷേ അദ്ദേഹം മുണ്ട് മാടിക്കുത്തിയപ്പം ഈ സംഭവത്തിൻ്റെ കൂടെ കഴിഞ്ഞ പ്രാവശ്യം ചേർക്കാത്തൊരു സംഭവം ഈ പ്രാവശ്യം തന്നി നാടാവാൻ നാടനാവാനായി ഒരു ചെണ്ടമേളം അങ്ങ് അവിടെ ഇട്ടു. അതായത് ലൈവായിട്ട് ഒരു നാല് അഞ്ച് പേരെ വിളിച്ചു, എലത്താളം, ചെണ്ട, മദളം അതൊക്കെ കൂടി അങ്ങ് വായിച്ച് ഇതിൻ്റെ ഒപ്പം ഈ ചെണ്ടയും കൂടി വന്നപ്പം ഖുറേഷിയിൽ നിന്നും പെട്ടെന്ന് സ്റ്റീഫൻ നാടൻ സ്റ്റീഫനായി മാറിയപ്പോൾ ആൾക്കാർക്ക് കിട്ടിയൊരു സംഭവമില്ലേ.
ആ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.